2-3 ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു ദൃശ്യം പ്രചരിച്ചിരുന്നു. അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു.
ആണോടാ? എന്നിട്ട് കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അവളുടെ കണ്ട പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
ഒരു ബസ്സിൽ ഒരു 10-65 വയസ്സ് തോന്നിക്കുന്ന ഒരു വൃദ്ധനടുത്തിരുന്ന് ഒരു പെൺകുട്ടി യാത്ര ചെയ്യുന്നു. ആ പെൺകുട്ടിയെ വളരെ മോശമായി ഈ വൃദ്ധൻ നോക്കി എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി അയാളെ താക്കീത് ചെയ്തു എന്നാണ് ആ പെൺകുട്ടി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ മറ്റോ പറയുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരുപാട് പേർ ഈ പെൺകുട്ടി പങ്കുവച്ച പോസ്റ്റിനു താഴെ വന്ന് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ പറഞ്ഞിരുന്നു. രണ്ട് വശത്തുമുള്ള സകല സൈഡ് സീറ്റുകളും ഈ സ്ത്രീകൾ കൈയടക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഓരോ സീറ്റിലും ഒരാൾ മാത്രമേ കാണുള്ളൂ. പലരും പേടിച്ച് ഇരിക്കില്ല. ഇന്നത്തെ കാലത്ത് പേടിച്ച് സ്ത്രീകളുടെ അടുത്തൊന്നും ചെന്ന് ഇരിക്കാൻ കഴിയില്ല.
അത് നിങ്ങളെങ്ങനെ കണ്ടു? അത് പിന്നെ
ഉദാഹരണത്തിന് നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ നമ്മളൊരു മൊബൈൽ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആരായാലും അടുത്തിരിക്കുന്നവർ ചെറുപ്പക്കാരോ സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ല, ആരായാലും അത് കൗതുകത്തോടെ നോക്കും. നമ്മൾ ചിലപ്പോൾ മൊബൈലിൽ നോക്കുന്നത് ചിലപ്പോൾ വീഡിയോ കോളായിരിക്കാം ചെയ്യുന്നത്. ഈ പബ്ലിക് പ്ലേസിലൊക്കെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്യുന്നവരെ കുറിച്ച് പറയുന്നില്ല, പോട്ടെ വിട്ടുകളാ. പക്ഷേ ഈ നമ്മൾ റീൽസ് കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് സീനോ ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമായൊരു കൗതുകമുണ്ടാകും. ആ കൗതുകത്തിന്റെ പേരിൽ ഈ മനുഷ്യൻ ചിലപ്പോൾ നോക്കിയിരിക്കാം. അത് തന്നെയാണ് നോട്ടം. ഒരിക്കലും വേറൊരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു നോട്ടമല്ല. അല്ലെങ്കിൽ തന്നെ ഇരിക്കുന്ന ഒരു തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ എന്ത് നോക്കാനാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വോയിസ് ഓഫ് മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പ്രതികരിച്ചിരുന്നു. അയാൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി ഇതിനെ മറ്റുള്ളവർക്ക് വ്യക്തമാക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ഈ പെൺകുട്ടി വീണ്ടും വന്നു. കാരണം വൈറലായല്ലോ, വീണ്ടും വന്ന് പറയുന്നു.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു ഭ്രാന്തേ.
നമസ്കാരം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുന്നു, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല.
എന്താ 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 നിന്റെ ഉദ്ദേശം?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
ചിരിച്ചോ ചിരിച്ചോ.
നീ കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്യണോ?
എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഇടയ്ക്കും ഡ്രസ്സിംഗ് ആണോ, ഡ്രസ്സിംഗ് ആണോ കഴപ്പ്. പിഞ്ചു കുഞ്ഞുങ്ങളെ മാത്രം. ഈ റേപ്പ് കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ പെണ്ണുങ്ങളും നാട്ടും പുറത്തെ സാധാരണ പെൺകുട്ടികൾ, ചുരിദാറും ഷോളും ധരിച്ച പെൺകുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഡ്രസ്സിംഗ് അല്ല. എനിക്ക് പറയാനുള്ള കേരളം നന്നാവത്തില്ല. നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കുമ്പോ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിടണം, അല്ല ഇവനെ തൂക്കിക്കൊല്ലണം. നമ്മളെ നിയമം തൂക്കിക്കൊല്ലുന്ന നിയമമൊന്നും ഇല്ല. ജയിലിട്ട് അങ്ങ് വളർത്തും ഇവനെയൊക്കെ. ആ ഇത് പേടിയില്ലാത്തോണ്ടാണ് ഇവന്മാരിങ്ങനെ കാണിക്കുന്നത്.
ഓ, എന്തൊരഭിനയം.